കൊല്ലങ്കോട് തഹസിൽദാർ പാടത്ത് പന്നിശല്യം കൊണ്ട് പൊറുതിമുട്ടി കർഷകർ. കപ്പകൃഷിയും വാഴക്കൃഷിയുമൊക്കെ വ്യാപകമായി നശിപ്പിക്കുന്നത് കർഷകർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടാകുന്നത്.
തഹസിൽദാർ പാടത്തെ കർഷകയായ അമ്പിളിയുടെ കൃഷിയിടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായുണ്ടായ കാട്ടുപന്നി ആക്രമണത്തിൽ മുപ്പത്തിയഞ്ച് സെന്റിലെ കപ്പകൃഷി പൂർണ്ണമായും നശിച്ചു. വിളവെടുപ്പിന് പാകമായ കപ്പയാണ് പന്നികൾ തിന്നു നശിപ്പിച്ചത്. ഒരാഴ്ചയിലേറെയായി പന്നി കൃഷിയിടത്തിലെത്തുന്നതിനാൽ രാത്രിയിൽ ഉറക്കമിളച്ച കാവലിരുന്നും പടക്കം പൊട്ടിച്ച പന്നികളെ തുരത്തിയും വിള രക്ഷിക്കാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് കർഷക അമ്പിളി പറയുന്നു. പുതുതായി വാങ്ങിയ കൃഷിയിടത്തിൽ വലിയ മുതൽ മുടക്ക് നടത്തിയാണ് അമ്പിളി കൃഷിയിറക്കിയത്. വെള്ളത്തിന് ക്ഷാമമുള്ള മേഖലയായതിനാലാണ് നെൽകൃഷിയെക്കുറിച്ചുള്ള ചിന്ത മാറ്റി കപ്പകൃഷിയിറക്കാൻ തീരുമാനിച്ചത്. നിലമൊരുക്കാൻ ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം എണ്ണൂറ് രൂപ കൂലി നൽകി. നല്ല ഇനം കപ്പത്തറികൾ വാങ്ങി നടാനും തുക ചിലവാക്കി. വേനലിന് മുൻപ് തറികൾ നട്ടതിനാൽ കഠിനമായ വേനലിൽ കാര്യമായി നനയ്ക്കേണ്ടി വന്നു. വീട്ടിലെ കുഴൽക്കിണറ്റിൽ നിന്ന് ഹോസിട്ട കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിച്ച് നനയ്ക്കാൻ വൈദ്യുതി ചെലവും കൂടുതലായിരുന്നു. വലിയ ചിലവും അധ്വാനവും മുടക്കി കൃഷി ചെയ്ത വിളവെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് പന്നികൾ കൃഷി പൂർണ്ണമായും നശിപ്പിച്ചത്. പതിനായിരക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതായി അമ്പിളി പറഞ്ഞു.
മൂന്നാല് ദിവസമായിട്ട് നല്ല ശല്യം പന്നിയുടെ. ഇന്നലെ രാത്രിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറക്കം ഒഴിച്ചിരുന്ന് പന്നിയെ കണ്ടിട്ട് പടക്കം വെച്ചാണ് ഓടിച്ചിരിക്കുന്നത്. ഇത് കിഴങ്ങാണെങ്കിൽ നല്ല വലിപ്പമുള്ള കിഴങ്ങുകളാണ്. അത് കാരണം അത് ഇനിയും വിട്ടു തരുന്ന ലക്ഷണമേ കാണാനില്ല. കഴിഞ്ഞ വർഷമാണെങ്കിൽ പച്ചക്കറി സമർത്ഥമായിട്ട് ചെയ്തതാണ്. പൂളക്കിഴങ്ങിനോടുള്ള ഇഷ്ടം കാരണമാണ് എന്നാൽ അടുത്തത് ഇത് ചെയ്യാമെന്ന് കരുതി ചെയ്തത്. അപ്പം അതിങ്ങനെയൊരു നാശം വന്നത് മനസ്സിന് വല്ലാത്ത വിഷമമായി.
U T V news, Palakkad.